സ്വാഗതം ഇന്ത്യ സ്കാനിലേക്ക്. ലോക സിനിമയിൽ ഇന്ത്യക്കും മലയാളത്തിനും അഭിമാനം സമ്മാനിച്ച സമയമാണ് കടന്നുപോയത്. 77ാമത് കാൻ ഫിലിം ഫെസ്റ്റിവലിൽ പായൽ കപാഡിയയുടെ All We Imagine as Light എന്ന സിനിമയ്ക്ക് ലെ ഗ്രാൻഡ് പ്രിക്സ് പുരസ്കാരമാണ് ലഭിച്ചത്. ചരിത്രത്തിൽ ആദ്യമായാണ് ഇന്ത്യയിൽ നിന്നുള്ള ഒരാൾ ഈ പുരസ്കാരം നേടുന്നത്. ഇവർക്കൊപ്പം ചിദാനന്ദ എസ് നായിക്കിനും അനസൂയ സെൻഗുപ്തയ്ക്കും അവാർഡുകൾ ലഭിച്ചു. പ്രധാനമന്ത്രിയും രാഹുൽ ഗാന്ധിയും അടക്കം നിരവധി പേർ പായൽ കപാഡിയെ അനുമോദിച്ച് പ്രസ്താവനകൾ പുറത്തിറക്കി. പക്ഷെ ശ്രദ്ധേയമായ ഒരു പ്രസ്താവന പൂനെയിലെ Film and Television Institute of India അഥവാ FTIIയുടെ മുൻ ചെയർമാൻ ഗജേന്ദ്ര ചൗഹാന്റേതായിരുന്നു. സ്ഥാപനത്തിലെ പൂർവ്വ വിദ്യാർത്ഥിനിയായ പായലിൻ്റെ വിജയത്തിൽ അഭിമാനം കുറിക്കുന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രസ്താവന. അവരവിടെ പഠിക്കുമ്പോൾ താനായിരുന്നു ചെയർമാൻ എന്നതിലും അദ്ദേഹം അഭിമാനം കൊള്ളുന്നുണ്ട്. പക്ഷേ ഈ പ്രസ്താവനയ്ക്ക് മറുപടി എന്നാണോ മിണ്ടാതിരിക്കുകയായിരുന്നു നല്ലത് എന്നാണ് നടൻ വിജയ് വർമ്മ പറഞ്ഞത്. ഗജേന്ദ്രൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയർമാനായി നിയമിക്കപ്പെട്ടപ്പോൾ പ്രതിഷേധിച്ചവരുടെ കൂട്ടത്തിൽ ഒരാളായിരുന്നു പായൽ കപാഡിയ. മഹാഭാരതം സീരിയലിൽ യുധിഷ്ഠിര വേഷം ചെയ്തതിനാൽ മാത്രം ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് തലവനായി നിയമിക്കപ്പെട്ട ഗജേന്ദ്രക്കെതിരെ പ്രതിഷേധം വളരെ ശക്തമായിരുന്നു. 139 ദിവസമാണ് പ്രതിഷേധ സമരം നടന്നത്. ക്ലാസ് ബഹിഷ്കരിച്ചതിൻ്റെ പേരിൽ പായലിൻ്റെ സ്കോളർഷിപ്പ് തടയുകയും ചെയ്തിരുന്നു. അന്നത്തെ പ്രതിഷേധവും അതിനെതിരെ പോലീസും അധികാരികളും സ്വീകരിച്ച സമീപനവും മോദി ഭരണകൂടത്തിൻ്റെ ഭീകരതയും വിശദമാക്കുന്ന ഒരു ഡോക്യുമെൻ്ററി പായൽ ചെയ്തിരുന്നു. എ നൈറ്റ് നോയിങ് നത്തിങ് എന്ന ആ ഡോക്യുമെൻ്ററി 2021 പുറത്തിറങ്ങിയത്. ആ വർഷം കാൻ ഫിലിം ഫെസ്റ്റിവലിൽ ഗോൾഡൻ I പുരസ്കാരവും ഈ ഡോക്യുമെൻ്ററിക്ക് കിട്ടിയിരുന്നു. അന്നത്തെ സമരം തനിക്കെതിരായിരുന്നില്ല എന്നും ഡയറക്ടർക്കും ഭരണസമിതിക്കും എതിരായിരുന്നു എന്നുമാണ് ഗജേന്ദ്രൻ ഇപ്പോൾ പറയുന്നത്. കഴിവുണ്ടെങ്കിലും അതിനൊപ്പം അച്ചടക്കം വേണമെന്നും ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അതേസമയം കാനിൽ നിന്നും പുരസ്കാരം വാങ്ങിയ പായൽ കപാഡിയ പോകുന്നത് കോടതിയിലേക്കാണ്. അന്നത്തെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സമരത്തിൻ്റെ പേരിൽ പോലീസ് എടുത്ത കേസിലെ 25-ാം പ്രതി എന്ന നിലക്കാണ് അത്. 18 വർഷം ഹേമന്ത് സോറൻ്റെ കൂടെ ഭാര്യയായി വീട്ടുജോലികളും നോക്കി ജീവിക്കുകയായിരുന്നു കൽപ്പന. കൂടെ അല്ലറ ചില്ലറ കച്ചവടവും. സോറൻ ജയിലിലടക്കപ്പെട്ടതോടെ രാഷ്ട്രീയത്തിലേക്ക് എടുത്തെറിയപ്പെട്ട കൽപ്പന ആദ്യമൊക്കെ ഭർത്താവിനെ ഓർത്ത് കരച്ചിലും സങ്കടവുമായിരുന്നു. പിന്നെ രാഷ്ട്രീയം പറയാൻ തുടങ്ങി. ദിവസവും ഏകദേശം 12ഓളം രാഷ്ട്രീയ യോഗങ്ങൾ. രാഹുൽ ഗാന്ധിക്കും മല്ലികാർജുൻ ഖാർഗെക്കും പ്രിയങ്ക ഗാന്ധിക്കും കെജ്രിവാളിനും ഒക്കെ ഒപ്പം പ്രചാരണങ്ങളിൽ പങ്കെടുത്തു. ഇംഗ്ലീഷിലും ഹിന്ദിയിലും ബംഗാളിയിലും ഒഡിയയിലും സാന്താളി ഭാഷയിലും പ്രാവീണ്യമുള്ള കൽപ്പന എഞ്ചിനീയറിങ്ങിനൊപ്പം MBA ബിരുദവും നേടിയിട്ടുണ്ട്.
സോറനു പുറമെ സഖ്യത്തിലെ കോൺഗ്രസിന്റെ നേതാവ് ആലംഗീർ ആലത്തിന്റെ അറസ്റ്റും അഴിമതി ആരോപണങ്ങളും പാളയത്തിലെ പടയുമൊക്കെ നേരിട്ടുകൊണ്ടാണ് JMM ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. മോദിയും BJPയും പഴയ ലവ് ജിഹാദ് പുതിയ കുപ്പിയിലാക്കിയിട്ടാണ് ജാർഖണ്ഡിൽ ഇറങ്ങിയിരിക്കുന്നത്. സംസ്ഥാനത്ത് ഇപ്പോൾ ലവ് ജിഹാദ് ആരംഭിച്ചിരിക്കുന്നുവെന്നും ഈ ഭീഷണിയെ പ്രോത്സാഹിപ്പിക്കുന്ന നുഴഞ്ഞുകയറ്റക്കാരെ JMM സഹായിക്കുകയാണെന്നും മോദി കുറ്റപ്പെടുത്തുന്നു. തൊഴിലില്ലായ്മയെക്കുറിച്ചും വികസനത്തെക്കുറിച്ചും ചർച്ച ചെയ്യാൻ BJP തയ്യാറാവണമെന്നാണ് ജാർഖണ്ഡ് മുക്തി മോർച്ചയുടെ ആവശ്യം. പഞ്ചാബ് മുൻ മുഖ്യമന്ത്രി ചരൺജിത് സിംഗ് ചന്നി ഇനി സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദം നേടാൻ പോവുകയാണ്. സർക്കാർ സൗജന്യങ്ങളും സാമ്പത്തിക പുരോഗതിയും എങ്ങനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാം എന്ന് പഠിക്കുകയാണ് ലക്ഷ്യം. നിലവിൽ പൊളിറ്റിക്കൽ സയൻസിൽ PhD ഉള്ള ആളാണ് 61-കാരനായ ചന്ന. പഞ്ചാബിൻ്റെ സാമ്പത്തിക പശ്ചാത്തലത്തിൽ ജനങ്ങൾക്ക് എത്രത്തോളം സൗജന്യങ്ങൾ നൽകാമെന്നും അതെങ്ങനെയായിരിക്കണമെന്നുമൊക്കെ നേരിട്ട് തന്നെ മനസ്സിലാക്കാനാണ് അദ്ദേഹത്തിൻ്റെ ശ്രമം. പഞ്ചാബിൻ്റെ ആദ്യ ദളിത് മുഖ്യമന്ത്രിയായി കോൺഗ്രസ് ഇദ്ദേഹത്തെ നിയമിച്ചത് ദേശീയ തലത്തിൽ ആഘോഷിക്കപ്പെട്ടെങ്കിലും അത് വലിയ നേട്ടമൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്ന് പിന്നീട് വന്ന തെരഞ്ഞെടുപ്പുകൾ തെളിയിച്ചു. പക്ഷേ ആപ്പിനെ ഭരണമേൽപ്പിച്ച പഞ്ചാബിലെ ജനങ്ങൾ ആ തീരുമാനത്തിൽ ഇപ്പോൾ ഖേദിക്കുന്നുണ്ട് എന്നാണ് പന്നയുടെ പക്ഷം. ഇനി ചില ഡൽഹി ഹൈക്കോടതി വാർത്തകൾ. ഇതിൽ സന്തോഷമുണ്ട്, വേദനയും ഉണ്ട്. ഷർജീൽ ഇമാമിന് ഡൽഹി ഹൈക്കോടതി ജാമ്യം കൊടുത്തതാണ് അതിലൊന്ന്. വിവിധ പ്രസംഗങ്ങളിലൂടെ വർഗീയ കലാപത്തിന് പ്രേരിപ്പിച്ചു എന്നതിൻ്റെ പേരിലായിരുന്നു അദ്ദേഹത്തിൻ്റെ അറസ്റ്റ്. രാജ്യദ്രോഹവും UAPAയും കുറ്റപത്രത്തിൽ ചേർക്കപ്പെട്ടു. ആരോപിക്കപ്പെട്ട കുറ്റത്തിന് കിട്ടാവുന്ന പരമാവധി ശിക്ഷയുടെ പകുതിയും അനുഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു ഷർജീൽ. ഉമർ ഖാലിദിന് വീണ്ടും ജാമ്യം നിഷേധിച്ച വാർത്തയാണ് മറ്റൊന്ന്. തൻ്റെ വിചാരണ നീണ്ടു നീണ്ടു പോകുന്നു എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആരോപണം. അതിനാൽ ജാമ്യം ലഭിക്കണം എന്നായിരുന്നു ആവശ്യം. ജാമ്യം ലഭിക്കാനായി സാമൂഹ്യ മാധ്യമങ്ങളെയും മറ്റും ഉപയോഗിച്ച് സ്വാധീനം ചെലുത്താൻ ഇദ്ദേഹം ശ്രമിക്കുന്നുണ്ട് എന്നാണ് ഇത്തവണ ഉയർന്ന ആരോപണം. അഭിനേതാക്കളെയും രാഷ്ട്രീയക്കാരെയും ഉപയോഗിച്ച് തൻ്റെ ഭാഗം വിശദീകരിക്കാനും അതുവഴി പൊതുസമൂഹത്തിൻ്റെ അനുകമ്പ പിടിച്ചുപറ്റാനുമുള്ള ഖാലിദിൻ്റെ ശ്രമം വൻ ഗൂഢാലോചനയുടെ ഭാഗമാണെന്നായിരുന്നു പ്രോസിക്യൂഷൻ്റെ വാദം. എന്നാൽ ഖാലിദ് ശരിയായ കാര്യങ്ങൾ മാത്രമേ ആളുകളുമായി പങ്കുവെക്കുന്നുള്ളൂ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ അഭിഭാഷകന്റെ വാദം. പോപ്പുലർ ഫ്രണ്ട് മുൻ ചെയർമാനായിരുന്ന ഇ അബൂബക്കറിൻ്റെ ജാമ്യാപേക്ഷയും ഡൽഹി ഹൈക്കോടതി തള്ളി. UAPA തന്നെയാണ് ഇവിടെയും ചാർജ്. 2022-ലായിരുന്നു അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. ആരോഗ്യ കാരണങ്ങളും മറ്റും ഉന്നയിച്ചിരുന്നുവെങ്കിലും കോടതി അപ്പീൽ തള്ളുകയായിരുന്നു. NIA വാദത്തെ കണ്ണടച്ച് അംഗീകരിച്ചുകൊണ്ടാണ് ഡൽഹി ഹൈക്കോടതി ജാമ്യാപേക്ഷ തള്ളിയത്. ഇന്നത്തെ ഇന്ത്യാ സ്കാൻ ഇവിടെ പൂർണ്ണമാവുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.